നിയ്യത്തിൽ വെച്ച് ഏറ്റവും ഷോർട്ടായത് നവൈത്തു സൗമ റമളാന, റമളാൻ മാസത്തിലെ നോമ്പിനെ ഞാൻ കരുതി. അതാണ് ഏറ്റവും ഷോർട്ടായ നിയ്യത്ത്. സാധാരണ നമ്മൾ വെക്കുന്ന നിയ്യത്ത് നവൈത്തു സൗമ ഗദിൻ അൻ അദാഇ ഫർളി റമളാനി ഹാദിഹി സനതി ലില്ലാഹി തആല എന്നാണല്ലോ നമ്മൾ നിയ്യത്ത് ചെയ്യാറുള്ളത്. എന്നാൽ നിയ്യത്തിൽ വെച്ച് ഏറ്റവും ചുരുങ്ങിയത് നവൈത്തു സൗമ റമളാന, നവൈത്തു ഞാൻ കരുതി, സൗമ റമളാന റമളാൻ മാസത്തിലെ നോമ്പിനെ ഞാൻ കരുതി എന്ന് പറയുക. അതാണ് ഏറ്റവും ഷോർട്ടായ നിയ്യത്ത്. അപ്പൊ അവിടെ എന്ത് വന്നു? തയ്യീന് നിജപ്പെടുത്തൽ വന്നില്ലേ? സൗമ റമളാന, റമളാൻ മാസത്തിലെ നോമ്പ് എന്ന് അവിടെ നിജപ്പെടുത്തൽ വന്നു. അപ്പൊ നോമ്പ് അനുഷ്ഠിക്കുമ്പോ നിയ്യത്ത് ഇങ്ങനെ ചെയ്യണം, നവൈത്തു സൗമ റമളാന, ഏറ്റവും ചുരുങ്ങിയതായ നിയ്യത്താണത്. അപ്പൊ നിയ്യത്തിൽ ശ്രദ്ധിക്കേണ്ട രണ്ട് കാര്യങ്ങൾ, ഒന്ന് രാത്രിയിലാവണം, മറ്റൊന്ന് നിജപ്പെടുത്തണം.